Hello, good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അങ്ങനെ എൻ്റെ ഉടങ്കല്ലി മുളക് എനിക്ക് രണ്ടെണ്ണം കിട്ടി. അതിനെ കൊണ്ടൊന്ന് വിത്തിന് വയ്ക്കണം. എന്തായാലും ഇനി അതിൽ ഒരുപാട് കായ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനും ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. രണ്ട് വെണ്ടയ്ക്ക കിട്ടി. അപ്പോൾ ആ വെണ്ടയ്ക്കയും കൂടെ ഒക്കെ പറിച്ചതാ റെഡിയാക്കി വെച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹ അന്വേഷണം. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള തിരക്കിട്ട ജോലിയാണ്. ആ ജോലിക്കിടയിലാണ് എൻ്റെ ഈ വിളവെടുപ്പും കാര്യങ്ങളും എല്ലാം കൂടെ. അങ്ങനെ തുണി അലക്കാനുണ്ടായിരുന്നു, തുണിയൊക്കെ അലക്കി അതെല്ലാം റെഡിയാക്കി. അങ്ങനെ രണ്ട് മുന്തിരി. അപ്പോൾ അത് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ മുന്തിരി കിട്ടുമോ ഇല്ലേ എന്നറിയില്ല. അതുകൊണ്ട് ഞാൻ അതിനെ അങ്ങ് നേരത്തെ പറിച്ചു. നല്ല വിളഞ്ഞു. ഇനി രണ്ട് മൂന്നെണ്ണം നിൽക്കുന്നു വിളയാത്തത്. അപ്പോൾ മോളിന്ന് വരും, അപ്പോൾ അവൾക്ക് കൊടുത്തേക്കാം. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇളയാൾക്ക്. കണ്ടിട്ടും കുറച്ച് ദിവസമായി. നമുക്ക് എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ മക്കളെ എനിക്ക് കാണുക, അവരോട് സംസാരിക്കുക, അവരുമായിട്ടുള്ള സമയങ്ങൾ സ്പെൻഡ് ചെയ്യുക, അതൊക്കെ തന്നെയാണ്. ഇനി എനിക്ക് വലിയ ആഗ്രഹങ്ങളും മോഹങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഞാനിത് ആശുപത്രിയിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പ് ഒരുക്കത്തിലാണ്. അങ്ങനെ എൻ്റെ മുന്തിരി കണ്ടോ, ഞാൻ ഒരു തൈ കൊണ്ട് നട്ടതാണ്. അതിൻ്റെ മൂടോടെ വെട്ടി പോയതാണ്. പക്ഷേ അതിൽ നിന്ന് മൂട്ടിൽ നിന്ന് പൊടിച്ചു വന്നിപ്പം വീണ്ടും നല്ല കായ്ക്കുന്നു. അതിന് ശേഷം രണ്ട് മൂന്ന് തൈകൾ ഞാൻ വേറെയൊക്കെ നട്ടിട്ടുണ്ട്. ഏഴ് സെൻറ്റേ ഉള്ളൂ. ഏഴ് സെൻറ്റിനകത്തും ചെടികളെ കൊണ്ട് ബഹളം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അത്യാവശ്യ ജോലികളും കാര്യങ്ങളും എല്ലാമായിട്ട് ഇങ്ങനെ പോകുന്നു. എന്നാലും മഴ, നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ റെഡിയാവാൻ പോകുമ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ മഴയൊക്കെ മൊത്തം നനയും. അപ്പം ചോറും എല്ലാം എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി വെള്ളവും കൂടെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ എടുത്തും കൊണ്ട് ഞാനിതാ പാക്ക് ചെയ്ത് പോവുകയാണ് ഗൈസ്. എനിക്കിന്ന് ഇന്നൊരു ദിവസം, ഇന്നത്തെ ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ മൊത്തം വീഡിയോ എടുത്താലും ഒരു ഒറ്റ രണ്ട് ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റില്ല. അങ്ങനെ മൂന്ന് മൂന്നായിട്ട് മൂന്ന് മിനിറ്റ് വീതം അങ്ങനെ ഷോർട്ടായി ചെറിയൊരു വീഡിയോ ആയിട്ടാണ് രണ്ടായിട്ട് എടുത്തു. രണ്ടും നിങ്ങളുമായി കാണിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അങ്ങനെ ആശുപത്രിയിലേക്കുള്ള ഓട്ടവും പാച്ചിലും തിരക്കും ഒക്കെയാണ്. ഇനി മറ്റന്നാൾ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ഞാൻ ആശുപത്രി പോയി വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് കയറുമ്പോൾ പിന്നെ ജോലിയൊന്നും ആവില്ല. അവിടെ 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 ആയിട്ട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ പെൻഡിങ് ആയിട്ട് കിടക്കും. നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യും പോലെ ഒന്നും ആവി ആവില്ല. അപ്പോൾ എന്തായാലും ഇതെല്ലാം ചെയ്ത് ഒതുക്കിയിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോവാനേ. ഇന്ന് ലോൺ അടയ്ക്കേണ്ട ദിവസമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ലോൺ എനിക്ക് കൊണ്ട് നേരത്തെ എത്തിക്കണം എന്ന്. അപ്പോൾ അവരെല്ലാവരും കൊണ്ട് പൈസയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ പൈസയും കൂടെ കൊണ്ട് അടച്ചിട്ട് വേണം പോകാൻ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ബസ് എപ്പോഴും കിട്ടുമെന്നൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഒന്നൊന്നരയൊക്കെ ആകുമ്പോൾ റോഡിലേക്ക് ഇറങ്ങിയാലേ ഒരു രണ്ട് രണ്ടരയ്ക്കെങ്കിലും ബസ് കിട്ടുള്ളൂ. ചേട്ടനും കൂടെ കഴിക്കാനുള്ള ചോറ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ച് തുണികൾ നനച്ച്, മഴയാണ് എന്നാലും നനച്ചിട്ടിട്ട് പോവാം. വീട്ടിൽ കിടന്ന് മുഷിയുന്നതിനേക്കാൾ നനച്ച് ഇട്ടുന്ന ശകലം ഒന്ന് വെയിലടിക്കുമ്പോഴത്തേക്കും വീട്ടിനകത്ത് എടുത്തിടാം. മഴക്കാലമാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെടിയൊക്കെ വെള്ളം കിട്ടും, ഞാൻ തന്നെ ഒഴിക്കണ്ടല്ലോ. അപ്പോൾ അതൊരു ഒരു ദിവസം മഴ പെയ്താൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ അതൊന്ന് വാടി കരിയാതെയൊക്കെ നിൽക്കും. അപ്പോൾ അത് ഒരു ആശ്വാസം. ആശുപത്രി വാസമാണെങ്കിൽ പോലും അതൊരു ആശ്വാസം തന്നെയാണ്. അമ്മയ്ക്കിപ്പോൾ നല്ല കുറഞ്ഞു. പക്ഷേ വീട്ടിൽ വരാനുള്ള ഒരു ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ഞാൻ ആശുപത്രിയിലേക്ക് പോകാൻ പോവാണ് ഗൈസ്. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
നന്ദകിശോര പാടുന്നു മീര, അഭയം നീയേ ഗോപകുമാര കൃഷ്ണ.